നമ്മൾ കുറേ സേഫ്റ്റി മെഷേഴ്സ് എടുക്കും. ഇപ്പം ഞാൻ കണ്ടോ ഫുൾ കൈ ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. കഴിയുന്നതും പ്രകൃതിയോട് ചേർന്ന കളറും കൂടി ഇടാൻ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. റെഡ് കഴിയുന്നത് ഒഴിവാക്കുകയാണ് നല്ലത്. ഗ്രീൻ കളർ ഏറ്റവും ഇഷ്ടമാണ് തേനീച്ചയ്ക്ക്. നീല കളറുകൾ ശരിക്കും പറഞ്ഞാൽ തേനീച്ചയ്ക്ക് ഇഷ്ടമാണ്. ആകാശത്തിൻ്റെ കളറ്, പ്രകൃതിയുടെ കളറ് ഒക്കെ, അത് മനുഷ്യൻ്റെ ഒറിജിനൽ കളറ്, മണ്ണിൻ്റെ കളറാണ്. ഇതൊക്കെ അതിനോട് ചേർന്ന കളറുകൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതൊന്ന് പറയുന്നത്. രണ്ട്, അത് ഫുൾ കൈ ഷർട്ട് ഇടുക, ഫുൾ പാൻസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ സേഫായി. മറ്റൊന്ന് നോക്കിയത് തന്നെ ഒരു Bee veil, അത് നമുക്ക് കഴിയുന്ന എല്ലാവരും തന്നെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. വിദേശ രാജ്യങ്ങളിൽ ഉപയോഗിക്കാതെ ഈച്ചകളുടെ അടുത്ത് ആൾക്കാർ പോകത്തില്ല. രണ്ടുമൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ശ്വാസം ഈച്ചകളുടെ ദേഹത്ത് ചെല്ലത്തില്ല എന്നുള്ളതും, അതിനേക്കാളുപരി നമുക്ക് നമ്മുടെ മുഖം, ചെവി എല്ലാം സംരക്ഷിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതിങ്ങനെ പിടിക്കുക, ഇതിങ്ങനെ, ഇതാണ് അതിൻ്റെ ഒരു സാധാരണ മെത്തേഡാണ്. ഇങ്ങനെ ഒരു Bee veil എന്നാണ് പറയുക. ഇത് നോക്കിയാൽ നമ്മുടെ ഇങ്ങനെ നമ്മുടെ മുഖത്തേക്ക് ഇങ്ങനെ ഇടാം ഉണ്ടോ? ഇപ്പം ഞാനൊരു ഷെയ്ഡുള്ള തൊപ്പി വെച്ചിട്ടുണ്ട്. അത് തൊപ്പി വെക്കണോ നിർബന്ധം, തൊപ്പി ഇല്ലാത്തതിനെ അതവിടെ നിന്നോളൂ. ഇങ്ങനെ ഇടാം. അപ്പം ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നോക്കിയാൽ കോളർ ഇട്ടേക്കുന്ന ഷർട്ടിന് ആകുമ്പോഴത്തേന് ഇത് സേഫായി, ക്ലിയർ. ഇങ്ങനെ ഒരു സംവിധാനം എടുത്തേക്കുക. ഫുൾ കൈ കയ്യിൽ വേണമെങ്കിൽ ഗ്ലൗസ് ഇടാം. വാച്ച് ഒഴിവാക്കുക, പൊട്ടൊഴിവാക്കുക, ബാൻഡേജുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക നല്ലതാണ്. നമ്മൾ കണ്ണടച്ച് തുറക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ ഈച്ചകൾ കുത്താനുള്ള സാധ്യത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ കണ്ണിൻ്റെ ഉണ്ണിക്ക് ചുറ്റും വെള്ളമുള്ളതുകൊണ്ട് ആ ഈച്ചകൾ അത് കാണുന്നു, അങ്ങോട്ട് വരുന്നതുകൊണ്ടാണ്. നമ്മുടെ കണ്ണടയ്ക്കാൻ തുറക്കുകയും ചെയ്യുന്നത് അതുകൊണ്ടാണ്. അതുപോലെ തന്നെ പൊട്ട്, ചുമല പൊട്ടാണെങ്കിൽ ഈച്ച കുത്താൻ സാധ്യത കൂടുതലുണ്ടെന്നാണ് പറയുക. വാച്ച് കെട്ടിയാൽ ഈച്ച കുത്താൻ സാധ്യതയുണ്ട്. ഇപ്പോൾ മോതിരം ഇട്ടിട്ടുണ്ടാവും, ശരിക്കും ഊരാൻ മേലാത്തതിന് ഇടുന്നത്, അല്ലെങ്കിൽ അത് ഊരിയിട്ട് പോരുക നല്ലത്. പിന്നെ കൈയൊക്കെ വൃത്തിയായിരിക്കും. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ.